നമസ്കാരം. കൂത്താട്ടുകുളം കിഴകൊമ്പ് സിംഫണി ഓർക്കസ്ട്രയുടെ ഒന്നാമത് വാർഷികാഘോഷവും സംഗീത വിരുന്നും കൂത്താട്ടുകുളം കരുണാഭവനിലെ അന്തേവാസികളുടെ കൂടെ സമുചിതമായി ആഘോഷിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
സച്ചിദാത്മദേവായ നിത്യമങ്ങേ പാദാംബുജം വണങ്ങിടുന്നേ. ആത്മവിദ്യ ജ്യോതിസായ ആനന്ദാത്മ തേജസായ ആദിനാഥ ബ്രഹ്മമായും വരുന്നല്ലോ നീ.
സിംഫണി ബീറ്റ്സിന്റെ ഒരു വർഷക്കാലം നീണ്ടുനിന്ന ജൈത്രയാത്രയുടെ ഒരു ഓർമ്മ പുതുക്കലായി ഇന്ന് കരുണാഭവനിലെ നമ്മുടെ സഹോദരങ്ങളോടൊപ്പം കുറച്ച് നിമിഷം പങ്കിടാനായി എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അവരുടെ ഈ ആനിവേഴ്സറി ദിനത്തിൽ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇവിടെ എന്റെ മുന്നിലിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പരിച്ഛേദമാണ്. സാമ്പത്തികമായി ഉന്നതിയിലുണ്ടായിരുന്നവരുണ്ട്, ഏറ്റവും പാവപ്പെട്ട നിലയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നവരുണ്ട്, ജോലി ഉണ്ടായിരുന്നവരുണ്ട്, അച്ഛനും അമ്മയും ഒരുമിച്ച് വന്ന് താമസിക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ പല കുടുംബങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്നവർ ഒരു കുടുംബമായി കരുണാഭവനിൽ ഒത്തുചേർന്നപ്പോൾ അതൊരു കൂട്ടായ്മ. ആ കൂട്ടായ്മയുടെ പേര് കൂടിയാണ് സിംഫണി. സിംഫണി എന്ന് പറഞ്ഞാൽ സ്വരങ്ങളുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. അപ്പോൾ കരുണാഭവനും സിംഫണിയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ മധുരതരമായ ഒരു ദിവസമായി ഈ ഒരു സായാഹ്നത്തെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കരുണാഭവൻ ഇവിടെ സ്ഥാപിച്ചത് എബ്രഹാം കൈപ്പൻ ബ്ലാക്ക്ലച്ചന്റെ 100-ാമത്തെ സ്നേഹഭവനാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. 101 വയസ്സാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ആ 101 വയസ്സ് ജീവിച്ചിരുന്ന കാലം കൊണ്ട് 100 സ്നേഹഭവൻ സ്ഥാപിക്കുകയും അതിൽ 100-ാമത്തെ സ്നേഹഭവൻ ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മരണപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇങ്ങനെയൊരു സ്ഥാപനം ഇവിടെ വന്നതിന് ശേഷം ഈ പ്രദേശത്ത് നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ എനിക്ക് നേരിട്ടറിയാവുന്ന കുറേ ആളുകൾ ഇതിനകത്തുണ്ട്. വിവിധങ്ങളായ കാരണങ്ങളാൽ ഇവിടെ എത്തപ്പെടേണ്ടവരായി മാറുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെ എത്തപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സ്വന്തം വീട്ടിൽ ലഭിക്കുന്നതിനേക്കാൾ, സ്വന്തം മക്കളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ, സ്വന്തം സഹോദരങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ഏക സ്നേഹപൂർണമായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അന്തരീക്ഷത്തിൽ നിങ്ങൾക്കിവിടെ കഴിയാൻ കഴിയുന്നു എന്നുള്ളത് ഈ സിസ്റ്റർമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എല്ലാവരുടെയും മാതാവായും പിതാവായും സഹോദരിയായും സഹോദരനായും നിങ്ങൾക്കെല്ലാം കൺകണ്ട ദൈവമായി സിസ്റ്റർമാർ നിങ്ങളോട് പെരുമാറുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ശ്രീ സണ്ണി കുര്യാക്കോസ്, ഉദ്ഘാടക ശ്രീമതി വിജയ ശിവൻ, സിസ്റ്റർ അതുല്യ, ഞങ്ങളൊക്കെ ചിറ്റപ്പാന്ന് വിളിക്കും ഞങ്ങൾ പൗലോസ് ചേട്ടൻ, പ്രിയ അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ.
ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഇവർ തിരഞ്ഞെടുത്ത ഈ വേദി, ഇവരുടെ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ തിരഞ്ഞെടുത്ത വേദി എന്തുകൊണ്ടും വളരെ തികച്ചും നല്ലൊരു തീരുമാനമായിരുന്നു. കാരണം നിങ്ങളുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഈ അപ്പച്ചന്മാരുടെ അമ്മച്ചിമാരുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അവരുടെ പ്രാർത്ഥന വേണം എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ വീടുകളിൽ നടക്കുന്ന പരിപാടികളിലും വിവാഹങ്ങളിലുമൊക്കെ അത്ര പ്രൊഫഷണൽ രീതിയിലൊന്നുമല്ലാതെ ഗാനങ്ങൾ ആലപിച്ച് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് സിംഫണി ബീറ്റ്സ് ഓർക്കസ്ട്ര. പിന്നീട് ഒരു സമയത്ത് അല്പം പ്രൊഫഷണൽ ആകാം എന്നൊരു ചിന്തയോടുകൂടി വളരെ പ്രൊഫഷണലായ രീതിയിൽ എത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ട്രൂപ്പാണ് സിംഫണി ബീറ്റ്സ് ഓർക്കസ്ട്ര. പല പ്രോഗ്രാമുകളിലും കൂത്താട്ടുകുളത്തും അതിൻ്റെ പരിസര പ്രദേശങ്ങളുമായിട്ടുള്ളവർ തന്നിട്ടുള്ള അകമഴിഞ്ഞ സഹകരണത്തിൻ്റെ ഫലമായും അവരുടെ പ്രോത്സാഹനത്തിൻ്റെ ഫലമായിട്ടുമാണ് ഞങ്ങൾ ഈ ട്രൂപ്പ് ഒരു സിംഫണി ബീറ്റ്സ് ഓർക്കസ്ട്ര എന്ന പേര് നാമനിർദ്ദേശം ചെയ്ത് ജനുവരി 16-ാം തീയതി, കഴിഞ്ഞ വർഷം ജനുവരി 16-ാം തീയതി ആദ്യത്തെ പ്രോഗ്രാം ഞങ്ങൾ അവതരിപ്പിച്ചത്.
ഏകദേശം ഒരു 6 മണി മുതൽ 9:45 വരെ നമ്മൾ എങ്ങനെ നമ്മുടെ സമയം പോയെന്ന് നമ്മളാരും അറിഞ്ഞില്ല. ഭക്ഷണം കഴിച്ചു, പാട്ട് കേട്ടു, വളരെ മനോഹരമായി ഇവർ പാടി, ഇവർ നമ്മളെ സന്തോഷിപ്പിച്ചു. സിംഫണി ബീറ്റ്സ് ഓർക്കസ്ട്രയ്ക്ക് വളരെ നന്ദിയുണ്ട്. ഞങ്ങളുടെ ഒന്നാം വാർഷികം ഇവിടെ വെച്ച് ആഘോഷിക്കാൻ നിങ്ങൾ തീരുമാനിച്ചതിനെ ഓർത്ത് ഞങ്ങൾ വളരെയേറെ സന്തോഷിക്കുന്നു. ഇനിയും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് പോകുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളെ ഇടയ്ക്ക് ഓർക്കുക, ഇടയ്ക്ക് ഇവിടെ വന്ന് പാടുക.
അടുത്ത വർഷവും.
ഇനിയും അടുത്ത വർഷവും നിങ്ങളെ ഇവിടേക്ക് ക്ഷണിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നീന്തിയിട്ടില്ലാത്ത കടക്കാൻ വയ്യാത്ത നീരുറവയിന്ന് തുറക്കനാഥ. പന്തക്കുസ്ത നാളിൽ പൊന്മഴ പെയ്ത പരമപിതാവേ പൊന്മഴ നൽകാം.
അശരണരാകും ഞങ്ങളെല്ലാം അങ്ങേ ചേർക്കണേ, അഭയം നൽകണേ. കരുണാമയനേ, കാവൽ വിളക്കേ, കനിവിൻ നാളമേ.
ദൂരയകറ്റീതാ വരുന്നു എനിക്കീശോ മതി, ഈ അൾത്താരയിൽ എനിക്കവനെ കാണാൻ കൊതിയാകുന്നു. എനിക്കീശോ മതി, ഈ അൾത്താരയിൽ എനിക്കവനെ കാണാൻ കൊതിയാകുന്നു. തിരുവോസ്തിയായി അൾത്താരയിൽ അണയുമീശോയേ.
തഴുകിയൊഴുകും മധുരഹേമം പ്രിയയോ കാമശിലയോ നീയൊരു പ്രണയ ഗീതകമോ, ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം.
हवा हवा ए हवा खुशबू लुटा दे, कहाँ छुपी अधूरी तू बता दे, अब उसको बता दे, जरा मुझको बता दे, मैं उससे मिलूंगा एक बार मिला दे, यार मिला दे, यार मिला दे।
ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ഇടനെഞ്ചിൻ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മലർമഞ്ചൽ തോളിലേറ്റി പോവുകില്ലേ? ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
പൂക്കണി വിടരും വീടായി വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാനെന്നും അതിരിവിടെ മതിലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൽ തമ്പുരു മീട്ടും വീടായി വീട്, എന്നും പൂക്കണി വിടരും വീടായി വീട്.
വാഴ്ത്തപ്പെടേണമേ അവിടുത്തെ രാജ്യം വരേണമേ. ആകാശങ്ങളിലിരിക്കും ഞങ്ങളുടെ അനശ്വരനായ പിതാവേ, അവിടുത്തെ നാമം വാഴ്ത്തപ്പെടേണമേ, അവിടുത്തെ രാജ്യം വരേ.
കഴിഞ്ഞ ഒരു വർഷമായി കൂത്താട്ടുകുളത്ത് കിഴകൊമ്പിൽ പ്രവർത്തിക്കുന്ന സിംഫണി ഓർക്കസ്ട്രയ്ക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഇനി ലഭിക്കട്ടെ. Life Kochi മീഡിയയുടെ എല്ലാ ആശംസകളും പിന്തുണകളും. കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.